Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവരെ, സമർപ്പണ പ്രാർത്ഥന എന്ന ഈ ശുശ്രൂഷ 10-ാമത്തെ ദിവസത്തിൽ എത്തി നിൽക്കുകയാണ്. കർത്താവിന് മഹത്വം ഉണ്ടാവട്ടെ. ദൈവത്തിന് നന്ദി പറയാം. ഈ 10-ാമത്തെ ദിവസം എത്തി നിൽക്കുമ്പോൾ ലോകം മുഴുവനിലേക്ക് ശുശ്രൂഷ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ എത്തിച്ചതിനോർ നന്ദി പറയുന്നു. പ്രത്യേകമായി ശുശ്രൂഷയിൽ പങ്കെടുക്കുവാനായിട്ട് ഇന്നേ ദിവസം അതിരാവിലെ തന്നെ വില കൊടുത്ത് സമർപ്പണത്തോടെ, പ്രാർത്ഥനയോടെ, വിശ്വാസത്തോടെ കടന്നു വന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് വലിയ ബ്ലെസ്സിങ്സ് നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ചെയ്യാൻ വേണ്ടി പോവാണ്. പ്രാർത്ഥനയോടെ നമുക്കായിരിക്കാം. നമ്മുടെ ബൈബിൾ നമുക്ക് കരങ്ങളിലെടുക്കാം, തുറന്നു വെക്കാം. പറയുന്ന വചനങ്ങൾ വളരെ സ്നേഹത്തോടെ നമുക്ക് വായിക്കാം, പ്രാർത്ഥിച്ച് നമുക്ക് ധ്യാനിക്കാം. പ്രിയപ്പെട്ടവരെ, ഒപ്പം തന്നെ നമ്മുടെ പ്രാർത്ഥനകളും നിയോഗങ്ങളും നമ്മൾ ജീവിതത്തിൽ സമർപ്പിച്ച എല്ലാ കാര്യങ്ങളും നമ്മുടെ കരങ്ങളിലെടുക്കാം. കർത്താവ് നമ്മുടെ ജീവിതങ്ങളിൽ ഇടപെടും. കർത്താവ് ഇടപെടും. Praise the Lord.
തീച്ചൂള സിംഹക്കുഴി പൊട്ടക്കിണർ മരുഭൂമി ജയിലറ ഈർച്ചവാളോ മരണമോ വന്നിടട്ടെ. തീച്ചൂള സിംഹക്കുഴി പൊട്ടക്കിണർ മരുഭൂമി ജയിലറ ഈർച്ചവാളോ മരണമോ വന്നിടട്ടെ. നിന്മനമിളകാതെ നിന്മനം പതറാതെ നിന്നോട് കൂടെയെന്നും ഞാനുണ്ട് അന്ത്യം വരെ. നിന്മനമിളകാതെ നിന്മനം പതറാതെ നിന്നോട് കൂടെയെന്നും ഞാനുണ്ട് അന്ത്യം വരെ. കണ്ണുനീർ താഴ്വരയിൽ ഞാനേറ്റം വലഞ്ഞിടുമ്പോ കണ്ണുനീർ വാർത്തവനൻ കാര്യം നടത്തിത്തരും. കണ്ണുനീർ താഴ്വരയിൽ ഞാനേറ്റം വലഞ്ഞിടുമ്പോ കണ്ണുനീർ വാർത്തവനൻ കാര്യം നടത്തിത്തരും, കാര്യം നടത്തിത്തരും, കാര്യം നടത്തിത്തരും.
യെസ് പ്രിയപ്പെട്ടവരെ, ഈ കണ്ണുനീരിൻ്റെ താഴ്വരയിലൂടെയാണ് നീ കടന്നു പോകുന്നതെങ്കിൽ നിന്റെ ജീവിതത്തിൽ ദൈവം ഇടപെടും. നിന്റെ കണ്ണുനീരൊപ്പാൻ ഈ ലോകത്തിനൊരു പക്ഷേ കഴിയില്ലായിരിക്കാം, എന്നാൽ ദൈവത്തിന് കഴിയും. കർത്താവിന് മാറ്റാൻ കഴിയാത്തതായി ഒന്നുമില്ല. മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. ആ കർത്താവിനെ സ്നേഹത്തോടെ നമുക്ക് വിളിക്കാം. ആ ദൈവത്തിൻ്റെ മുൻപിൽ എളിമയോടെ നമുക്കായിരിക്കാം. Praise the Lord. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, ജീവിതത്തിൽ കരയാത്തവരായി ആരും ഉണ്ടായിട്ടുണ്ടാവില്ല. ജീവിതത്തിൽ സങ്കടപ്പെടാത്തവരായി ആരും ഉണ്ടായിട്ടുണ്ടാവില്ല. ഈ കരച്ചിൽ ദൈവ തിരുമുൻപിലാണെങ്കിൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങളുടെ കണ്ണുനീര് കാണുന്നൊരു ദൈവം നിങ്ങൾക്കുണ്ട്. പലപ്പോഴും ലോകത്തിൻ്റെ മുൻപിൽ കരഞ്ഞിട്ടുള്ളവരാണ് നിങ്ങൾ. മനുഷ്യരുടെ മുമ്പിൽ നമ്മൾ കരഞ്ഞിട്ടുണ്ട്. മറ്റു പല സിറ്റുവേഷൻസ്, സാഹചര്യങ്ങൾ പ്രതികൂലങ്ങളായി മാറുമ്പോൾ, പ്രതീക്ഷിച്ചതുപോലെ കാര്യങ്ങൾ നടക്കാതിരിക്കുമ്പോൾ, ജീവിതത്തിൽ ചില തകർച്ചകളും പ്രശ്നങ്ങളും കടന്നു വരുമ്പോൾ എവിടെ പോണം, എന്ത് ചെയ്യണമെന്നറിയാതെ നട്ടം തിരിയുമ്പോൾ നമ്മളൊക്കെ കരഞ്ഞു പോയിട്ടുണ്ട്. ആര് സഹായിക്കാനില്ലല്ലോ എന്നോർത്ത് കരഞ്ഞ ദിവസങ്ങളും രാത്രികളും മണിക്കൂറുകളും നമ്മുടെ ജീവിതങ്ങളിലുണ്ടായിട്ടുണ്ട്. എന്നെ ആരും മനസ്സിലാക്കുന്നില്ലല്ലോ എന്ന് വിചാരിച്ച് കരഞ്ഞതിന് കയ്യും കണക്കുമില്ല. അതുപോലെ നമ്മൾ വിഷമിച്ചിട്ടില്ലേ? ഒരുപക്ഷെ സ്നേഹിച്ചവർ പോലും നമ്മളെ മനസ്സിലാക്കിയിട്ടില്ല. നമ്മുടെ കുടുംബത്തിൽ ഒരു വിലയും നമുക്ക് തന്നിട്ടില്ല. നമ്മുടെ കുടുംബത്തിന് വേണ്ടി രാപ്പകൽ അധ്വാനിച്ചു, കഷ്ടപ്പെട്ടു.
എന്നിട്ടും സ്നേഹത്തോടെ ഒരു വാക്ക് നമുക്ക് കിട്ടിയിട്ടില്ല. തളരരുത്, കരയരുത്, കർത്താവ് നിൻ്റെ കൂടെയുണ്ട്. നിൻ്റെ ജീവിതത്തിൽ ഇന്ന് ദൈവം ഒരു പ്രവൃത്തി ചെയ്യും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 30-ാം അധ്യായം 20-ാം തിരുവചനം. എല്ലാവരും ബൈബിള് എടുക്കുക. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നമുക്കെടുക്കാം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 30-ാം അധ്യായം 20-ാം വാക്യം. അവിടെ കർത്താവിൻ്റെ വചനം പറയുന്നു, കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിൻ്റെ ജലവും തന്നാലും നിന്റെ ഗുരു നിന്നിൽ നിന്ന് മറഞ്ഞിരിക്കുകയില്ല. നിന്റെ നയനങ്ങൾ നിന്റെ ഗുരുവിനെ ദർശിക്കും. Praise the Lord. കർത്താവ് പറയാണ്, കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിൻ്റെ ജലവും തന്നാലും നിന്റെ ഗുരു നിന്നിൽ നിന്ന് മറഞ്ഞിരിക്കുകയില്ല. നിന്റെ നയനങ്ങൾ നിന്റെ ഗുരുവിനെ ദർശിക്കും. പ്രിയപ്പെട്ടവരെ, കർത്താവ് അറിയാതെ നമ്മുടെ ജീവിതങ്ങളിൽ ഒന്നും സംഭവിക്കുന്നില്ല എന്ന് ആദ്യമേ തന്നെ ഞാൻ നിങ്ങളോട് പറയുക. ഒരിക്കലൊരാ അമ്മച്ചി എന്നെ വിളിച്ചു. ഈ അമ്മ ഞാൻ ഫോൺ എടുത്തപ്പോൾ തൊട്ടേ കരച്ചിലാണ്. ബ്രദർ, എൻ്റെ ഭർത്താവ് വലിയ മദ്യപാനിയായിരുന്നു. മദ്യപിച്ച് വന്ന് എന്നും എന്നെ തല്ലും. കുടുംബത്തിൽ സമാധാനമില്ല. ഞാൻ ജോലിക്ക് പോകുന്ന പൈസയും എന്നെ തല്ലി എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കുടിക്കും. അതുപോലെ തകർന്ന് തരിപ്പണമായി ജീവിതത്തിൽ പ്രതീക്ഷകളൊക്കെ അസ്തമിച്ചു പോയ ആളായിരുന്നു ഞാൻ. എൻ്റെ ഭർത്താവ് മരിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മേ സന്തോഷമായില്ലേ, ഇനി അദ്ദേഹത്തിൻ്റെ ഉപദ്രവങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. ബ്രദർ, അതല്ല, എനിക്ക് 2 ആൺമക്കളുണ്ട്. ഇന്ന് 2 ആൺമക്കളും എൻ്റെ ഭർത്താവിൻ്റെ വഴി പിന്തുടരുകയാണ്. എനിക്കിത് സഹിക്കാവുന്നതിലപ്പുറമാണ്. ഞാനൊരു അനാഥയാണ്. എൻ്റെ അപ്പനും അമ്മയും ആരെന്ന് എനിക്കറിയില്ല. എനിക്ക് പോയി പറയാൻ ആരുമില്ല. എൻ്റെ കർത്താവ് മാത്രമേ ബ്രദർ എനിക്കുള്ളൂ എന്ന് പറഞ്ഞ് അമ്മ കരയുക, വാവിട്ട് നിലവിളിക്കുക. ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ ആര് വേണം വേറെ, കർത്താവുണ്ടെങ്കിൽ നമുക്ക് പിന്നെ വേറെ ആരാ വേണ്ടേ? ഈ കർത്താവ് അമ്മയുടെ ജീവിതത്തിൽ ഇടപെടും. അമ്മ സന്തോഷത്തോടെ ഇരിക്കാൻ പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഞാൻ അമ്മയോട് പറഞ്ഞു, ഈ ലോകത്തിൽ എല്ലാവരും ഉണ്ടായിട്ടും എല്ലാം ഉണ്ടായിട്ടും അമ്മേ കർത്താവില്ലെങ്കിൽ അതുകൊണ്ട് എന്ത് പ്രയോജനമാണ്? ഈ ലോകത്തിൽ നമുക്ക് ആരുമില്ലെങ്കിലും നമുക്കൊന്നുമില്ലെങ്കിലും കർത്താവ് ഉണ്ടെങ്കിൽ അതല്ലേ ഏറ്റവും വലുത്. അതുകൊണ്ട് അമ്മ ധൈര്യമായിട്ടിരിക്കുക. അമ്മയെപ്പോലുള്ളവർക്കാണ് സ്വർഗരാജ്യമുള്ളത്.
ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ വചനം യെശയ്യാ 30:20 വ്യക്തമായിട്ട് പറയുകയാണ്, കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിൻ്റെ ജലവും തന്നാലും നിന്റെ ഗുരു നിന്നിൽ നിന്നും മറഞ്ഞിരിക്കുകയില്ല. നിന്റെ നയനങ്ങൾ നിന്റെ ഗുരുവിനെ ദർശിക്കും. നമുക്ക് ദൈവം ഇതെല്ലാം അനുവദിക്കുമ്പോഴും നമ്മുടെ കർത്താവ് മറഞ്ഞിരിക്കുന്നൊരു ദൈവമല്ല, ഒളിഞ്ഞിരിക്കുന്നൊരു ദൈവമല്ല. നമ്മുടെ പ്രാർത്ഥന കേൾക്കാത്ത, നമ്മെ അറിയാത്ത, നമ്മുടെ കണ്ണുനീര് കാണാത്തൊരു ദൈവമല്ല നമ്മുടെ കർത്താവ്. നമ്മുടെ പ്രാർത്ഥന കർത്താവ് കേൾക്കുന്നുണ്ട്, നമ്മുടെ കണ്ണുനീര് കർത്താവ് കാണുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിലെ വേദനകളും പ്രതിസന്ധികളും പ്രശ്നങ്ങളും ദുഃഖങ്ങളും ഭാരങ്ങളും ആകുലതകളും എല്ലാം എല്ലാം കർത്താവ് അറിയുന്നുണ്ട്. Praise the Lord. നമ്മൾ ചിലപ്പോൾ ചോദിക്കാം, കർത്താവേ നീ കാണുന്നില്ലേ? എൻ്റെ വേദന നീ അറിയുന്നില്ലേ? പ്രിയപ്പെട്ടവരെ, കർത്താവ് എല്ലാം കാണുന്നുണ്ട്, കർത്താവ് എല്ലാം അറിയുന്നുണ്ട്. വചനം പറയുകയാണ്, നിന്റെ ഗുരു നിന്നിൽ നിന്ന് മറഞ്ഞിരിക്കുകയില്ല. നമ്മളെ ദൈവം മറഞ്ഞിരിക്കുന്ന ഒരു ദൈവമല്ല, വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ഒരു ദൈവമാണ് നമ്മുടെ കർത്താവ്. അടുത്ത വാക്യം എന്താ പറയുന്നത്? നിന്റെ നയനങ്ങൾ നിന്റെ ഗുരുവിനെ ദർശിക്കും. ഈ വേദനയിലും ഈ കണ്ണുനീരിലും നിങ്ങൾ കർത്താവിൻ്റെ കൂടെ നിൽക്കുകയാണെങ്കിൽ ഞാൻ പറയട്ടെ, നിങ്ങൾ കർത്താവിനെ കാണും, കർത്താവിൻ്റെ പ്രവൃത്തികൾ കാണും. നിന്റെ നയനങ്ങൾ നിന്റെ ഗുരുവിനെ ദർശിക്കും. ദൈവത്തിൻ്റെ പ്രവൃത്തികൾ നിങ്ങൾ കാണും. ഈ കണ്ണുനീർ താഴ്വരയിൽ നിങ്ങൾ എത്ര വലഞ്ഞാലും നിന്റെ ദൈവം നിന്റെ കാര്യം നടത്തിത്തരാൻ തയ്യാറാണ്. നിന്റെ നയനങ്ങൾ, നിന്റെ കണ്ണുകൾ നിന്റെ ദൈവം ചെയ്യുന്ന പ്രവൃത്തിയിലൂടെ ആ കാര്യം നടക്കുമ്പോൾ നീ അത് കാണും. ഹല്ലേലൂയ. അതുകൊണ്ട് കരയുന്നവരെ, നിങ്ങൾ ഒരിക്കലും തകർന്നു പോയവരല്ല. തകരാൻ കർത്താവ് സമ്മതിക്കില്ല, തോൽക്കാൻ ദൈവം സമ്മതിക്കില്ല. കർത്താവിൻ്റെ മുൻപിൽ കരഞ്ഞോ, ദൈവം നിങ്ങളുടെ ജീവിതങ്ങളിൽ ഇടപെടുക തന്നെ ചെയ്യും. മറ്റൊരു വചനവും കൂടി നിങ്ങളോട് പറയുകയാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 18-ാം അധ്യായം 7-ാം തിരുവചനം. കരയുന്നവരെ കുറിച്ച് കർത്താവ് പറയുന്ന ഒരു കാര്യമാണ്. അങ്ങനെയെങ്കിൽ രാവും പകലും തന്നെ വിളിച്ച് കരയുന്ന തൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ദൈവം നീതി നടത്തി കൊടുക്കുകയില്ലേ? അവിടുന്ന് അതിനെ കാലവിളംബം വരുത്തുമോ? അവർക്ക് വേഗം നീതി നടത്തി കൊടുക്കുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. കണ്ടോ? അങ്ങനെയെങ്കിൽ രാവും പകലും തന്നെ വിളിച്ച് കരയുന്ന തൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ദൈവം നീതി നടത്തി കൊടുക്കുകയില്ലേ? അവിടുന്ന് വേഗം നീതി നടത്തി കൊടുക്കും. അവിടുന്ന് അതിന് കാലവിളംബരം വരുത്തുമോ? കണ്ടോ? ഇപ്പൊ കരയുന്ന മക്കളെ നോക്കി സ്വർഗം പറയുന്ന കാര്യം ഇതാണ്, അവർക്ക് ദൈവം നീതി നടത്തി കൊടുക്കും. ഞാൻ ഈ കഴിഞ്ഞ നാളുകളിൽ മനസ്സിലാക്കിയിരിക്കുന്ന ഒരു കാര്യം, നിങ്ങൾ പ്രാർത്ഥിച്ചാൽ, ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ അതിന് പ്രതിഫലമുണ്ട്. നിങ്ങൾ കണ്ണുനീരോടെ ദൈവത്തോടൊരു കാര്യം സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ അതിന് ഇരട്ടി പ്രതിഫലമുണ്ട്. അതിൻ്റെ കാലതാമസം വരേല, വളരെ വേഗത്തിൽ നിങ്ങൾക്ക് അത് നടന്നു കിട്ടും. ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, നിങ്ങൾ പ്രാർത്ഥിച്ചാൽ ദൈവത്തിൽ നിങ്ങൾക്ക് പ്രതിഫലമുണ്ട്. എന്നാൽ നിങ്ങൾ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഒട്ടും വൈകാതെ തന്നെ നിങ്ങളുടെ കാര്യം നടക്കും. അതിന് ഇരട്ടി ഇരട്ടി പ്രതിഫലമുണ്ട്. Praise the Lord. കാരണം കരയുന്ന മക്കളെ കർത്താവിന് ഭയങ്കര ഇഷ്ടമാണ്. കർത്താവ് കരയുന്നവരുടെ ദൈവമാണ്. കർത്താവ് പാവപ്പെട്ടവരുടെ ദൈവമാണ്. നമ്മുടെ യേശു പാപികളുടെ ദൈവമാണ്. അതുകൊണ്ടാണ് വചനം പറയുന്നത്, അങ്ങനെയെങ്കിൽ രാവും പകലും തന്നെ വിളിച്ച് കരയുന്ന തൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ദൈവം നീതി നടത്തി കൊടുക്കുകയില്ലേ? അവിടെ നിന്ന് അതിന് കാലവിളംബം വരുത്തുമോ? കണ്ടോ, താമസം വരുത്തുമോ എന്ന് ചോദിക്കണേ. കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനകൾക്ക് കാലതാമസം വരില്ല. അത് ദൈവം, സ്വർഗത്തിലെ ദൈവം വേഗത്തിൽ നടത്തി കൊടുക്കും. അതിന് കാലവിളംബം വരുത്തുമോ? Praise the Lord. അവിടെ നിന്ന് വേഗം നീതി നടത്തിക്കൊടുക്കുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. കണ്ടോ, Praise the Lord. എൻ്റെ കണ്ണുനീരോടുള്ള പ്രാർത്ഥനയ്ക്ക് വലിയ പ്രതിഫലമുണ്ട്, ഇരട്ടി പ്രതിഫലം. അത് തീർച്ചയാണ്, അത് നിശ്ചയമാണ്. പ്രിയപ്പെട്ടവരെ, ഈ ലോകം മുഴുവൻ ഈ സമർപ്പണ പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന എല്ലാ പ്രിയപ്പെട്ടവരോട് ഞാനൊരു കാര്യം പറയട്ടെ. നിങ്ങളുടെ ആവശ്യം, നിങ്ങളുടെ പ്രാർത്ഥന, നിങ്ങളുടെ നിയോഗം എന്താണെങ്കിലും ദൈവത്തിനു മുൻപ് കണ്ണുനീരോടെ നിങ്ങൾ പ്രാർത്ഥിച്ചാൽ നിശ്ചയമായും നിങ്ങളത് പ്രാപിക്കും, നിങ്ങൾക്കത് ലഭിക്കും, നിങ്ങളുടെ ജീവിതത്തിൽ അത് സംഭവിക്കും. Praise the Lord. ഒരു നിമിഷം കർത്താവിൻ്റെ മുൻപിൽ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, ഈ സമർപ്പണ പ്രാർത്ഥന എന്ന ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ലോകം മുഴുവനുമുള്ള രാജ്യങ്ങളിലും ദേശങ്ങളിലും ഭൂഖണ്ഡങ്ങളിലുമുള്ള സകല മക്കളെയും അവരുടെ എല്ലാ പ്രാർത്ഥനകളെയും നിയോഗങ്ങളെയും ആവശ്യങ്ങളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവെ, മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ് എന്നരുൾ ചെയ്ത ദൈവമേ, അങ്ങയുടെ വലിയ സാന്നിധ്യത്താലും അനുഗ്രഹത്താലും ഈ മക്കളുടെ എല്ലാ പ്രാർത്ഥനകൾക്കും ഉത്തരം കൊടുക്കണമേ. അവരുടെ ജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. അങ്ങനെ അതുവഴി അവർ കർത്താവിനെ അറിയാനിടയാവട്ടെ. കർത്താവിനെ മഹത്വപ്പെടുത്തുന്ന ജീവിതങ്ങളായി അവരെല്ലാവരും മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മരണം വരെ കർത്താവിന് വേണ്ടി എല്ലാവരും ജീവിക്കട്ടെ. Praise the Lord. പ്രിയപ്പെട്ടവരെ, സമർപ്പണ പ്രാർത്ഥന എന്ന ഈ ശുശ്രൂഷ ഇനിയും നിങ്ങൾ ഷെയർ ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് പരിചയമുള്ള എല്ലാവരിലേക്കും, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും നിങ്ങളുടെ റിലേറ്റീവ്സിലേക്കും എല്ലാവരിലേക്കും എല്ലാ ഗ്രൂപ്പുകളിലേക്കും നിങ്ങളിതിപ്പോൾ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കണം. ലോകം മുഴുവൻ തല കീഴ്മേൽ മറിക്കാൻ സ്വർഗം തുടങ്ങിയിരിക്കുന്ന ഈ ശുശ്രൂഷ നമ്മുടെ കരങ്ങളിൽ ദൈവം തരികയാണ്. ഇതിലൂടെ വലിയ മാറ്റങ്ങൾ, അത്ഭുതങ്ങൾ, അടയാളങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കർത്താവിന് മഹത്വം ഉണ്ടാവട്ടെ. ഇന്നത്തെ ശുശ്രൂഷ ദൈവത്തിൻ്റെ കരങ്ങളിൽ പരിപൂർണമായി സമർപ്പിക്കുകയാണ്. നാളെ വീണ്ടും പുതിയ കാര്യങ്ങളും പുതിയ വചനങ്ങളുമായി നമ്മൾ നേരിട്ട് കാണും. അതുവരെ കർത്താവിൻ്റെ കരങ്ങളിൽ നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. കർത്താവ് നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.